ഒരു കുട്ടി ക്രിക്കറ്ററുടെ കഥ പറയാം. വെറും 14 വയസ്സുള്ളൊരു ഏഴാം ക്ലാസ്സുകാരൻ. ഇത് വൈഭവ് സൂര്യവംശിയുടെ കഥയാണ്. പണക്കൊഴുപ്പിന്റെ കളിയായ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ അടുത്തിടെ ചരിത്രം രചിച്ച വൈഭവ് സൂര്യവംശി. തന്നേക്കാൾ ഇരട്ടിയും രണ്ടിരട്ടിയും പ്രായമുള്ള ലോക പ്രശസ്തരായ ക്രിക്കറ്റ് കളിക്കാരുടെ പേടിസ്വപ്നമായി ക്രിക്കറ്റ് മൈതാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കൗമാരക്കാരൻ വൈഭവ് സൂര്യവംശി. പ്രായം 14 വയസ്സ്. 2011 മാർച്ച് 27-ന് ബീഹാറിലെ സമസ്തിപൂർ ജില്ലയിലെ താജ്പൂരിലാണ് വൈഭവ് സൂര്യവംശിയുടെ ജനനം. പിതാവ് സഞ്ജീവ് സൂര്യവംശി, മാതാവ് ആരതി സഞ്ജീവ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലും അണ്ടർ-19 ലെവൽ ക്രിക്കറ്റിലും റെക്കോർഡുകൾ തകർത്താണ് വെറും 14-ാം വയസ്സിൽ വൈഭവ് സൂര്യവംശി വാർത്തകളിൽ ഇടം നേടിയത്. രാജസ്ഥാൻ റോയൽസിനായി 38 പന്തിൽ നിന്ന് 101 റൺസ് നേടിയ അദ്ദേഹം IPL ചരിത്രത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി. ഓസ്ട്രേലിയക്കെതിരെ സെഞ്ചുറി നേടിയിട്ടുള്ള ഇദ്ദേഹം യൂത്ത് ടെസ്റ്റ് മത്സരത്തിൽ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി എന്ന റെക്കോർഡും സ്വന്തമാക്കി. IPL-ലെ ഇന്ത്യക്കാരന്റെ വേഗമേറിയ സെഞ്ചുറി, ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി നേടിയ ക്രിക്കറ്റർ തുടങ്ങിയ സുപ്രധാനമായ റെക്കോർഡുകളാണ് ഇക്കഴിഞ്ഞ രാജസ്ഥാൻ ഗുജറാത്ത് ടൈറ്റൻസ് മത്സരത്തിൽ സ്വന്തമാക്കിയത്. 2025 ഏപ്രിൽ 28-ന് ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലായിരുന്നു ഈ ചരിത്ര നേട്ടങ്ങളെല്ലാം അദ്ദേഹം സ്വന്തമാക്കിയത്. ഈ മത്സരത്തിന് മുൻപ് ഏപ്രിൽ 19-ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ നടന്ന കളിയിലായിരുന്നു IPL ക്രിക്കറ്റിൽ ആദ്യമായി വൈഭവ് ബാറ്റ് വീശുന്നത്. നേരിട്ട ആദ്യ ബോളിൽ തന്നെ ഷാർദുൽ താക്കൂറിനെ ലോങ് ഓണിന് മുകളിൽ കൂടി അതിർത്തി കടത്തി സിക്സ് അടിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. 20 ബോളിൽ 34 റൺസ് നേടിയ അന്ന് തന്റെ ക്ലാസ് തെളിയിച്ചായിരുന്നു വൈഭവ് സൂര്യവംശി മടങ്ങിയത്. അന്ന് രാജസ്ഥാൻ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ പരിക്ക് പറ്റി പുറത്തു പോയതാണ് വൈഭവ് തന്റെ ആദ്യ മത്സരം കളിക്കാൻ അവസരം ലഭിച്ചത്. തുടർന്ന് രാജസ്ഥാൻ റോയൽസ് ടീമിൽ തന്റെ സാന്നിധ്യം സ്ഥിരപ്പെടുത്താൻ വൈഭവ് സൂര്യവംശിക്ക് സാധിച്ചു. IPL-ലെ അരങ്ങേറ്റ മത്സരത്തിൽ 20 പന്തിൽ നിന്ന് 34 റൺസ് നേടി. ഒരു ചുഴലിക്കാറ്റായി ബാറ്റ്സ്മാൻ നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സ് അടിച്ച അദ്ദേഹം തന്റെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്കുള്ള വരവ് അറിയിച്ചു. അന്നത്തെ മത്സരത്തിന് ശേഷം നടന്ന അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, എനിക്കതൊരു സാധാരണ കാര്യമായിരുന്നു.
11 on the asking.
ഞാൻ ഇന്ത്യക്ക് വേണ്ടി അണ്ടർ-19 കളിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ ആദ്യ പന്തിൽ സിക്സ് അടിച്ചിട്ടുണ്ടെന്നാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ താൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ റിക്കി പോണ്ടിങ്ങിനെ അടക്കം വിറപ്പിച്ചിരുന്ന കാലത്ത്, ഇന്ത്യൻ ടീമിന്റെ പേസ് നെടുന്തൂണായിരുന്ന കാലത്ത് ജനിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരാൾ, അന്ന് ഇശാന്ത് ശർമ്മ എന്ന ബോളർ ഒരിക്കലും ഓർത്തു കാണില്ല താൻ ഇത്രമേൽ ഒന്നുമല്ലാതെയായി തീരുമെന്ന്.
28 റൺസായിരുന്നു ഇശാന്ത് ശർമ്മയുടെ ഒരു ഓവറിൽ വൈഭവ് അടിച്ചെടുത്തത്.
Catch it. Who wants it? Keeper with the gloves on.
3 സിക്സറുകളും 2 ബൗണ്ടറികളും ഉൾപ്പെടുന്നതായിരുന്നു ആ ഒരു 28 runs.
Joss, are you at your old stomping ground?
അന്ന് ആ 14 വയസ്സുകാരൻ്റെ മുന്നിൽ ഒന്നുമല്ലാതായിത്തീരുന്ന ഗുജറാത്ത് ടൈറ്റൻസ് ടീമിനെയാണ് കാണാൻ സാധിച്ചത്.
You're too nice. <laughs> No, he can't.
ഓപ്പണർമാരായ വൈഭവ് സൂര്യവംശിയും Yashasvi ജയ്സ്വാളും തുടക്കം മുതൽ തന്നെ ഗുജറാത്ത് ബോളർമാർക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടു.
It's got an air hose and everyone on it. Miss hit, miss hit, and still going.
നേരിട്ട രണ്ടാം പന്ത് തന്നെ സിക്സർ പറത്തി 14-കാരനായ വൈഭവ് രാജസ്ഥാൻ ആരാധകരെ ആവേശത്തിലാക്കി.
Oh, just shy of six.
ഇശാന്ത് ശർമ്മ എറിഞ്ഞ രണ്ടാം ഓവറിൽ ജയ്സ്വാളിനെ പുറത്താക്കാൻ ലഭിച്ച അവസരം ജോസ് ബട്ട്ലർ കൈവിട്ട് കളഞ്ഞത് കളിയിൽ നിർണായകമായി.
Uh-oh. Catch it. Who wants it? Keeper with the gloves on. The back.
ആ ഓവറിലെ അവസാന പന്ത് സിക്സർ പറത്തി ജയ്സ്വാൾ വീണുകിട്ടിയ അവസരം മുതലാക്കി.
Six more. You betcha. Little flick of the wrists and away she goes for the maximum.
നാലാം ഓവറിൽ ടീം സ്കോർ 50 കടന്നു. വെറും 17 പന്തിൽ നിന്ന് 3 ബൗണ്ടറികളും 6 സിക്സറുകളും പറത്തിയാണ് വൈഭവ് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. സെഞ്ചുറികളിൽ സെഞ്ചുറി നേട്ടമുള്ള സാക്ഷാൽ ക്രിക്കറ്റ് ദൈവം Sachin Tendulkar പോലും ഒരു ഇന്റർനാഷണൽ സെഞ്ചുറി നേടുമ്പോൾ 17 വയസ്സും 122 ദിവസവും പ്രായമുണ്ടായിരിക്കെയാണ് ലോകോത്തര ക്രിക്കറ്റ് താരങ്ങൾ അണിനിരക്കുന്ന IPL ക്രിക്കറ്റിൽ തൻ്റെ 14-ാം വയസ്സിൽ ഇത്രയും വേഗമേറിയ ഒരു സെഞ്ചുറി നേട്ടം വൈഭവ് സ്വന്തമാക്കുന്നത്.
Oh, change of pace. Slow ball. Oh, nearly. Siraj had to go for it, but it still trickles into the rope for four. Thrashing, flashing blade. No. And he can't. Oh, just shy of six more.
1.1 കോടി രൂപയ്ക്ക് രാജസ്ഥാൻ ടീമിൽ ലേലം ചെയ്തെത്തിപ്പെടുമ്പോൾ വൈഭവിൻ്റെ പ്രായം 13 വയസ്സും 8 മാസവുമായിരുന്നു.
So spin being introduced, no difference. Smack to the fence.
അണ്ടർ-19 ഏഷ്യ കപ്പിൽ Suryavanshi 2 അർദ്ധ സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്.
Oh, that's big. That's huge.
കൂടാതെ ബീഹാറിൽ നടന്ന അണ്ടർ-19 ടൂർണമെൻറ്റിൽ ബീഹാറിനു വേണ്ടി അപരാജിത ട്രിപ്പിൾ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്.
And again, six more.
ഈ മികച്ച പ്രകടനങ്ങളൊക്കെയായിരുന്നു Rajasthan team head coach Rahul ദ്രാവിഡിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ കാരണമായത്.
Oh, what a shot that is. Improvised beautifully. And the fastest 50 this season.
എന്തായാലും ഇനിയും മികച്ച പ്രകടനങ്ങളുമായി മുന്നേറാൻ ഈ കൗമാരക്കാരന് സാധിക്കട്ടെ.
51 of 17. The 14-year-old has set the